മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പിറവം താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ആരോഗ്യ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമായ പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും പിറവം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടന്ന ധർണ K P C C general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം. പിണറായി വിജയൻ തെമ്മാടി, പിണറായി വിജയൻ തെമ്മാടി.
വീണ ജോർജ് മൂരാച്ചി, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. കേരള മക്കളുടെ ജീവനെടുത്ത പിണറായി ഭരണം തുലയട്ടെ.
ദൗർഭാഗ്യകരമായ കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവത്തെ തുടർന്നാണ് ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് കേരള സമൂഹം ഗൗരവമായി ചിന്തിക്കാൻ തുടങ്ങിയത് എന്നത് നമുക്കറിയാം. രണ്ട് മന്ത്രിമാർ സംഭവ സ്ഥലത്തുണ്ടായിട്ട് നടക്കേണ്ടതൊന്നും നടക്കാതെ പോയി എന്ന് നമ്മൾ കണ്ടു. അവിടെ മെഡിക്കൽ കോളേജിൽ സന്നിഹിതനായിരുന്ന പ്രിയങ്കരനായ Shri Chandy Oommen M L A, അദ്ദേഹം നിരവധി വട്ടം മന്ത്രിമാരോട് ആവശ്യപ്പെട്ടു, തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ മനുഷ്യ ജീവനുണ്ടോ എന്ന് അന്വേഷിക്കണം. നിഷേധാത്മകമായ നിലപാട് നിലപാടാണ് മന്ത്രിമാർ സ്വീകരിച്ചത് എന്ന് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു, കേട്ടു. രണ്ട് മന്ത്രിമാർ ഒരു സംഭവ സ്ഥലത്തുണ്ടായിട്ട് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രശ്നപരിഹാരമുണ്ടാക്കാൻ, മനുഷ്യജീവൻ രക്ഷിക്കാൻ കഴിയാത്ത ഭരണാധികാരികൾ അവരുടെ കെടുകാര്യസ്ഥതയുടെ, അവരുടെ ഉത്തരവാദിത്വമില്ലായ്മയുടെ, അവരുടെ ജനദ്രോഹത്തിന്റെ, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയില്ലായ്മയുടെ ദൃഷ്ടാന്തമാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ശ്രീ ബിന്ദു, ശ്രീമതി ബിന്ദു.
തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ വെച്ച് മരണപ്പെട്ടത് എന്ന കാര്യം വളരെ ഗൗരവമുള്ള കാര്യമാണ്. ആരോഗ്യമന്ത്രി നാടകം നടത്തിയത് കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം ഇല്ലാതാകുന്നില്ല.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി സി ജോസ് അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കേരളം നവകേരളം എന്ന് പറഞ്ഞുകൊണ്ട്, ആരോഗ്യ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ വീണ ജോർജും കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളെല്ലാം നമ്മൾ കഴിഞ്ഞ കോവിഡ് കാലത്ത്, കഴിഞ്ഞ പിണറായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നാം കണ്ടതാണ്. കോവിഡ് കാലഘട്ടത്തില് പി പി കിറ്റിന്റെ പേരിലും അതുപോലെ തന്നെ മാസ്കിന്റെ പേരിലും കോടാനുകോടികൾ തട്ടിച്ച ഒരു ഗവൺമെന്റ്, ജനങ്ങൾ നൽകിയ ദുരിതാശ്വാസ ഫണ്ട് കൈക്കലാക്കിക്കൊണ്ട് തട്ടിച്ച എൻ ജി ഒ യൂണിയന്റെ നേതാക്കന്മാരായി കേരളം കണ്ടതാണ്. പക്ഷേ കേരളത്തിന് മറക്കുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത് എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാന ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമരപരിപാടിയുമായി മുന്നോട്ട് വന്നത്. നമുക്കറിയാം, ഒരു മെഡിക്കൽ കോളേജില് ദാരുണമായി ഉണ്ടായ ഒരു സംഭവത്തിന് സ്ഥലത്തുണ്ടായിരുന്ന മന്ത്രിയും ആരോഗ്യമന്ത്രിയും സാംസ്കാരിക കേരളത്തിന് അപമാനമായിട്ടുള്ള സജി ചെറിയാൻ എന്ന മന്ത്രിയും കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ജനങ്ങൾ അലമുറയിട്ട് കരഞ്ഞപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ രോഗികളും അവരുടെ കൂട്ടുനിന്നവരുമെല്ലാം അലമുറയിട്ട് കരഞ്ഞപ്പോൾ, ആ കെട്ടിടം തകർന്നു വീണപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. കേരളത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. കേരളത്തിലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന അതിനകത്ത് ജീവന് വേണ്ടി പോരാടിയ ഒരു സ്ത്രീയുടെ വിലാപം കേൾക്കുവാൻ പോലും കാതോർക്കുവാൻ പോലും തയ്യാറാകാത്ത ബധിരമൂകരായ മന്ത്രിമാര്, സാംസ്കാരിക മന്ത്രിയും ആരോഗ്യമന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള പ്രതിഷേധ മാർച്ചും ധർണയും സമരവുമെല്ലാം സംഘടിപ്പിക്കുന്നത്.
K P C C secretary Asha Sanal, D C C ഭാരവാഹികളായ Wilson K John, K R Pradeep Kumar, K K Soman, V J Joseph, Paul Varghese, Arun Kallarakkal, P S Job, Reji John, Benny Scaria, Johnson Varghese, Siju പുല്ലമ്പ്രയിൽ, ജോസ് കാർത്തുള്ളിൽ, തോമസ് മല്ലിപ്പുറം, ജെയ്സൺ പുളിക്കൽ, അഡ്വക്കേറ്റ് സക്കറിയ വർഗീസ്, ഷാജു ഇലഞ്ഞിമറ്റം, തോമസ് തടത്തിൽ, സി പി ടൈറ്റസ്, സാജു മടക്കലിൽ, ജയ സോമൻ, ഷീല ബാബു, മോൻസി കോട്ടപ്പുറം തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ നാട്ടിൽ നിന്നും നാട്ടിലെ ജനങ്ങൾ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്നവർ, ഈ നാടിന്റെ വികസനം ആഗ്രഹിക്കുന്ന നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ നിങ്ങളുടെയൊക്കെ ഈ നാട്ടിൽ നിന്നും അടിച്ചോടിച്ച് ഇവിടെ ചാണക വെള്ളം തളിച്ച് ഈ നാട് ശുദ്ധീകരിക്കാൻ മുമ്പോട്ട് വരുന്നതിന്റെ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്തുണ്ടായതിനു ശേഷം ഇവിടെ സൂചിപ്പിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അവിടുത്തെ ഡോക്ടർ, പ്രധാനപ്പെട്ട ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടർ ഹരിലാൽ പറഞ്ഞു, ഒരു രോഗി വന്നാൽ ആ രോഗി നൂറ്റമ്പതോളം ഓപ്പറേഷനുകൾ മാറ്റിവെക്കേണ്ട ഗതികേട്. ആവശ്യമായ ഉപകരണങ്ങളൊന്നും വാങ്ങാൻ അതിനൊന്നും നേരമില്ലാത്ത, അതിനൊന്നും പണം കണ്ടെത്താൻ കഴിയാത്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പാർട്ടിയും നേതാക്കന്മാരും വികസിക്കുന്നു. പാർട്ടിയും മുഖ്യമന്ത്രിയും പിണറായിയുടെയും മകളും മകനുമൊക്കെ വികസിക്കുന്നു, മരുമോനും വികസിക്കുന്നു.
News bureau, Piravom.